നമ്മളിനി പോകുന്നത് ഇടുക്കി ജില്ലയിലെ മാങ്കുളത്തേക്കാണ്. അവിടെ വനംവകുപ്പ് നാട്ടുകാരും തമ്മിലുണ്ടായ സംഘർഷത്തിൽ Mankulam ഡി എഫ് ഒ ഉൾപ്പെടെയുള്ള വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ പോലീസ് കേസെടുത്തു. മാങ്കുളത്ത് വനരാജ് അനുവദിക്കില്ല എന്ന് ജനകീയ സമരസമിതി പറഞ്ഞു. നാളെ Mankulam പഞ്ചായത്തിൽ ഹർത്താലിനും ആഹ്വാനമുണ്ട്.
Mankulam പഞ്ചായത്ത് നിർമ്മിച്ച പെരുമ്പൻകുത്ത് വാച്ച് ടവർ പൊളിച്ചു നീക്കണമെന്നാണ് വനം വകുപ്പിന്റെ ആവശ്യം. എന്നാൽ ടവർ നിൽക്കുന്നത് വനഭൂമിയിലല്ലെന്നും മാങ്കുളത്തെ ജനങ്ങളെ ഒഴിപ്പിച്ച വനവൽക്കരണം നടപ്പാക്കുകയാണ് വനം വകുപ്പിന്റെ ലക്ഷ്യമെന്നും നാട്ടുകാർ ആരോപിക്കുന്നു.
Mankulam സംക്ഷിപ്ത വനഭൂമി വിജ്ഞാപനത്തിന്റെ മറവിൽ മാങ്കുളത്തെ പട്ടയമില്ലാത്ത ഭൂമിയിൽ താമസിക്കുന്ന ആയിരത്തോളം കർഷക കുടുംബങ്ങളെ കുടിയിറക്കി ഏകവനം പദ്ധതി നടപ്പാക്കുക എന്ന ഹിഡൻ അജണ്ടയുടെ ഭാഗമായിട്ടാണ് ജോബ് ജെ നേര്യമ്പറമ്പിൽ എന്ന എ സി എഫ് ഇവിടെ പ്രവർത്തിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് ഹൈക്കോടതി ഉത്തരവ് പ്രകാരം തുറന്ന മലയോര ഹൈവേയിൽ കൂടി പാസ് കൊടുത്ത് കടത്തിവിട്ട പത്ത് ചെറുപ്പക്കാർക്ക് പിന്നാലെ വന്ന് അറസ്റ്റ് ചെയ്ത് കള്ളക്കേസ് പോലും എടുത്തത് അതിന്റെ പേരിലാണ്.
ഇന്നലെ ടവർ ഒഴിപ്പിക്കാനെത്തിയ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ തടഞ്ഞ ജനപ്രതിനിധികൾക്ക് മർദ്ദനമേറ്റിരുന്നു. ഈ പരാതിയിലാണ് ഉദ്യോഗസ്ഥർക്കെതിരെ കേസെടുത്തത്. നാളെ ഡി എഫ് ഒ ഓഫീസിലേക്ക് ജനകീയ സമരസമിതി മാർച്ച് നടത്തും.
ഞങ്ങൾ D F O office March നടത്തും. അദ്ദേഹവുമായിട്ട് സംസാരിക്കും. അദ്ദേഹം പുഞ്ചിരിച്ചുകൊണ്ട് എല്ലാത്തിനും ഇപ്പോൾ പരിഹാരം ഉണ്ടാക്കുമെന്നൊക്കെ പറഞ്ഞ് എല്ലാവരെയും ആശ്വസിപ്പിച്ച് വിടും. ഒരു മനുഷ്യൻ മറ്റു മനുഷ്യരോട് പറയുന്ന മാനുഷിക വികാരങ്ങളോടും സത്യസന്ധതയോടും ആത്മാർത്ഥതയോടും പറയുന്ന കാര്യമായിട്ടാണ് ഞങ്ങൾ ഇതുവരെ ഇത് പരിഗണിച്ചിരുന്നത്. ഞങ്ങളുടെ പേരിൽ അനാവശ്യമായിട്ട് കേസെടുത്ത് കഴിഞ്ഞാൽ ഈ നാട്ടിലെ ജനങ്ങളെല്ലാം ജയിലിൽ പോയി കിടക്കും. ഞങ്ങൾ ജയിൽ നിറയ്ക്കൽ സമരം നടത്തും.
സംഘർഷത്തിനിടയിൽ മർദ്ദനമേറ്റ D F O, A C F എന്നിവരും ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇവരെ മർദ്ദിച്ച നാട്ടുകാർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. വിഷയം വനം മന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുമെന്ന് ജനപ്രതിനിധികൾ വ്യക്തമാക്കി. അനധികൃത നിർമ്മാണമാണെങ്കിൽ നിയമമനുസരിച്ച് വനം വകുപ്പിന് നടപടി സ്വീകരിക്കാം. അതല്ലാതെ ഏകപക്ഷീയമായി എടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും ജനാധിപത്യ വിരുദ്ധമാണ്, ജനവിരുദ്ധമാണ്. അതിനെതിരെ ഉണ്ടാകുന്ന പ്രതിഷേധങ്ങൾ സ്വാഭാവികവും. മാങ്കുളത്ത് നിന്ന് സുനിൽ സുരേന്ദ്രനൊപ്പം വിഷ്ണു സുരേഷ്, ട്വന്റി ഫോർ.